ഹലോ, നമസ്കാരം. Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പം കാഞ്ഞിരമറ്റത്താണ് നിൽക്കുന്നത്. കാഞ്ഞിരമറ്റത്തെ പിരിയമാക്കലെ നിക്സന്റെ തേനീച്ചക്കൂട്ടിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് നിക്സണോട് തന്നെ ഒന്ന് ചോദിക്കാം. ഇത്രയും വലിയ പെട്ടി എന്നാ?
ഇതിപ്പോ നമ്മൾ പിന്നെ പഴയ ഒരു തേനീച്ചപ്പെട്ടി നമ്മുടെ കയ്യിലിരുന്നത് അതിനകത്ത് നമ്മൾ വൻതേനീച്ച കയറ്റിയിരിക്കുകയാണ്.
ഉം. ആ.
ഈ പെട്ടിക്കകത്ത് നമ്മൾ പിന്നെ ഒരു കോളനി ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തിരിക്കുന്നതാണ്.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഒരു പുതിയ മെത്തേഡ് നമ്മൾ കണ്ടു.
ഉം. ഉം.
ഈ പെട്ടിയിൽ ഏതാണ്ട് നമ്മുടെ ഈ സാധാ ഫ്രെയിം, ഇപ്പം നമ്മുടെ ന്യൂട്ടൺ ടൈപ്പ് പെട്ടിയുടെ ആറ് ഫ്രെയിമാണ് ന്യൂട്ടൺ ടൈപ്പ് ഫ്രെയിം പെട്ടിക്കകത്ത്.
ഉം.
ഇതിനകത്ത് ഇരുപത്തിനാല് ഫ്രെയിമുകൾ, അതായത് സാധാരണ പെട്ടിയുടെ നാലിരട്ടി പെട്ടി ഫ്രെയിമുകൾ ഇതിനകത്ത് വരും.
ഫ്രെയിം ഇരുപത്തിനാല്. ഉം, ഉം, ഉം.
അപ്പം ഞാനത് ഇതിനകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അടകൾ പുതിയത് പണിത് വന്നത് ഒരു സൈഡിലേക്ക് മാറ്റി.
ഉം.
അപ്പം നമുക്ക് അന്നേരം ഒരു പ്രത്യേകത കണ്ടു.
റാണിയുമായിട്ടൊരു ഇത് വരുന്നില്ല.
അപ്പം ഈച്ചകൾ ഈ റാണി ഉണ്ടെന്നുള്ള സാഹചര്യം മനസ്സിലാകാതെ വന്നപ്പോഴത്തേനും അവർ പുതിയ ക്വിൻസെല്ലുകൾ കെട്ടുന്ന സാഹചര്യം.
ഉം. ഉം.
അപ്പം നമ്മൾ പുതിയ റാണിയെ റാണിയെ കൂട്ടിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ക്വിൻസെല്ല് കിട്ടുന്ന ഒരു വിദ്യ അതിലൂടെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതാണ് നമ്മൾ ഇപ്പൊ പരിചയപ്പെടുന്നത്.
അപ്പൊ ആ ക്യൂൻ സെല്ല് നമുക്ക് വേറെ ക്യൂനാകാൻ തുടങ്ങുമ്പോ നമ്മൾ വേറെ കൂട്ടിലേക്ക് മാറ്റും, വേറെ ഡിവൈഡ് ചെയ്യും.
ഇത് വിരിഞ്ഞിറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ മുട്ടയും ക്വിൻസെല്ല് കെട്ടിയിരിക്കുന്ന അടകളെല്ലാം വേറൊരു പെട്ടിക്കകത്താക്കി അത് നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്ത് വേറെ സ്ഥലത്ത് കൊടുത്തേക്കും.
ഉം. ഉം.
അത് വിരിഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മൾ അതിനെല്ലാം ക്യൂൻ കേജിലാക്കി മറ്റ് പെട്ടികൾ വിരിച്ചതിന് ശേഷം അത് നമ്മൾ ആ കൂടുകളിലേക്ക് കൊടുക്കും.
ഉം. ഉം, ഉം.
അപ്പൊ ഇത് വിരിയുന്നതിന് മുമ്പ് വേണം ഇതെല്ലാം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ കോളനി ചിലപ്പോൾ വിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
അതിന് മുമ്പ് ഇത് വിരിയുന്നതിനുള്ള സമയം നമ്മൾ നോക്കി അത് വിരിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ മുട്ടയും പുഴുവുള്ള അടകളെടുത്ത് മാറ്റുന്നു.
ഉം.
അപ്പൊ നമ്മൾ റാണിയെ കൂട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ക്യൂൻസിൽ കിട്ടുന്ന ഒരു വിദ്യയാണ് ഇത്.
ഉം.
ആ ഇത് പിന്നെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ വേറൊരു മെത്തേഡിലും ഈ റാണി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ഉം.
അതായത് ബ്രൂഡ് ചേമ്പറിന് മീതെ നമുക്ക് മുട്ടയും പുഴുവുള്ള അടകൾ നമ്മുടെ ആ കൂടിന്റെ തന്നെ എടുത്ത് മുകളിലത്തെ തട്ടിൽ വേറെ ബ്രൂഡ് ചേമ്പർ വെച്ച് മുകളിൽ കൊടുത്താലും ഇതുപോലെ റാണിയുള്ള ഏത് തട്ടാണോ ആ കൂട്ടിൽ പിന്നെ മുട്ട ഉണ്ടാക്കുകയില്ല.
ഉം. ഉം.
റാണി ഇല്ലാത്ത മറ്റേ തട്ടിൽ ബ്രൂഡ് ചേമ്പറിന്റെ തന്നെ മറ്റേ തട്ടിൽ ക്യൂൻസെല്ലുണ്ടാകും.
ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഏതാണ് റാണി രണ്ടിന്റെ ഇടയ്ക്ക് ക്യൂൻ എസ്കോർട്ടർ വെക്കുവാണെങ്കിൽ റാണി വിരിഞ്ഞിറങ്ങി കഴിയുമ്പോൾ നമുക്ക് ക്യൂൻ കേജിലേക്ക് ഓരോ റാണിയെ എടുത്ത് മാറ്റി നമുക്ക് റാണിയെ കൊണ്ടുപോയി വേറെ കൂടുകളിലേക്ക് കൊടുക്കാൻ പറ്റും.
ഉം. വേറെ കൂട്ടിലേക്ക്. ഉം, ഉം.
അപ്പൊ റാണി വിരിഞ്ഞിറങ്ങുന്നിടം വരെ നമുക്കത് ചെയ്യാം.
ഉം, ഉം.
ഇത് നമ്മൾ പിന്നെ അത് റാണി വിരിഞ്ഞിറങ്ങാൻ സമ്മതിക്കുന്നില്ല. അതിന് മുമ്പ് നമ്മൾ ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റി ക്യൂൻ കേജിലേക്ക് റാണിയെ പിടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നമുക്ക് പെട്ടി തുറന്നു
ഉം, ഉം, ഉം. ആയിക്കോട്ടെ.
ഉം, മേളിലോട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം ഇതിന്റെ ഒരു സൈഡിൽ ഇത് പന്ത്രണ്ട് ഫ്രെയിമുകൾ, ചെറിയ ഫ്രെയിം, ഇതും പന്ത്രണ്ട് ഫ്രെയിം.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഇവിടെ ഈ ഫീഡിങ് കൊടുത്തിരിക്കുന്ന പാത്രങ്ങളാണ്.
ഉം. ഈ വലിയ ഫ്രെയിമിലും തേനീച്ച കയറുന്നുണ്ട്.
ആ അതെ.
ഉം. ഇറ്റാലിയൻ തേനീച്ചയുടെ ഫ്രെയിമല്ലേ? ഉം.
ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ഫ്രെയിം ഇതിനകത്ത് ചെറിയ ഫ്രെയിം കയറുന്നുണ്ട്.
ഉം.
ഇവിടെ നമ്മൾ മൂന്ന് ഫ്രെയിമാണ്
ഉം. അത്
ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് ഒരട കംപ്ലീറ്റ് ചെയ്തു വരുന്നു.
ചെയ്തു വരുന്നു. ഉം.
അതിന്റെ പകുതി പണി പൂർത്തി.
ഉം.
ഇതിനകത്ത് ഇപ്പം റാണി ഇങ്ങോട്ട് കടക്കാത്തത് കൊണ്ട് ഇവിടെ തേനാണ്, ഈ അട തേനാണ്.
ഉം. ഉം. ഉം.
ഇവിടെ റാണി വന്നിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് റാണി അവിടെ മുട്ടയിട്ട് ഇടുന്നുണ്ട്.
ഉം.
അപ്പൊ റാണി ഈ കൂട്ടിലുണ്ടെന്നുള്ള വിവരം ഇവർക്ക് അറിയത്തില്ല.
ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അട
ഉം.
ഈ കൂടെ ഇതുണ്ടോ, ഇതിനകത്ത് ഈ അടയിൽ ഇവര് അടകള് ക്യൂൻസെല്ലുകൾ കെട്ടാൻ തുടങ്ങി.
ഉം.
ഈ ക്യൂൻസെല്ലുകളാണ്.
ഉം. ഉം.
ആ അപ്പം നമ്മളിത് കൂടെ ഇതിനകത്ത് റാണിയുണ്ട്.
ഒന്ന് ഇതാവും, ഈച്ച പൊതിഞ്ഞിരിക്കുകയല്ലേ?
ആ അപ്പൊ ഇതിനകത്ത് റാണി ഉണ്ടെങ്കിലും ഇവിടെ ഇതാ ക്യൂൻസെല്ല് കെട്ടിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇതൊരു പുതിയ ടെക്നിക്കാണ്. നമുക്ക് റാണി കൂടുതലുണ്ട് താനും. ഇവിടെ ക്യൂൻസെല്ല് അവർ ഈച്ചകൾ തന്നെ ഉണ്ടാക്കി അതിനകത്ത് നല്ലപോലെ തീറ്റ കൊടുത്ത് വലിയ
ഉം. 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 ഉം.
ഇത് വിരിയുന്നതിന് മുമ്പ് നമുക്ക് ഇനിയിപ്പം ഈ റാണിമുട്ടയുള്ള ഈ ഫ്രെയിമുകൾ മൂന്നെണ്ണം ഇവിടുന്ന് വേറൊരു ചെറിയ പെട്ടിയിലേക്ക് ആക്കി,
ഉം.
എന്നിട്ട് ഇതിനകത്ത് നിന്ന് ക്യൂൻസെല്ല് ഒരെണ്ണം വെച്ച് ബാക്കി കട്ട് ചെയ്ത് കോളനി മറ്റു കോളനികൾക്ക് ആവശ്യമുള്ളതിന് റാണിയെ കൂടിനകത്താക്കി കൊടുക്കുക എന്നാണ് ചെയ്യുക.
ഉം. മാറ്റുന്നു. ഉം. ഉം.
അതാണ് ഇപ്പൊ ഇതിനകത്ത് നമ്മൾ സാധാരണ ഗതിയിൽ ഇങ്ങനെ ഇത്രയും സെല്ല് കിട്ടുമ്പോൾ ഇത് കുടിഞ്ഞ് കൂടി പിരിഞ്ഞ് കോളനി പിരിഞ്ഞ് പോകേണ്ടതാണ്.
ഉം.
ഇത് ഇവിടെ ഇത് പിരിയുന്നതിന് മുമ്പ് നമ്മളിത് മാറ്റും.
ഉം.
അപ്പം ഇത് റാണിയെ കൃത്രിമമായിട്ട് റാണിമുട്ടയും റാണിയും ഉണ്ടാക്കുന്ന ഒരു പുതിയ വിദ്യയായിട്ട് വന്നിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇത് നമ്മൾ യാദൃച്ഛികമായിട്ട് കണ്ടെത്തിയതാണ്.
ഉം.
അപ്പോൾ ഇത് ക്യൂൻസെല്ലുകളാണ്. അപ്പോൾ ഇതിപ്പോൾ മൂന്ന് ക്യൂൻസെല്ല് ഇതേലുണ്ട്, മൂന്ന് ക്യൂൻസെല്ലുകളുണ്ട്.
മൂന്ന് മൂന്നെണ്ണം ഉണ്ടല്ലേ? ഉം.
അപ്പോൾ ഈ അടകൾ ഈച്ചകൾ ഇവിടെ ഇരുന്ന് പണിയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ക്യൂൻസെല്ലും കെട്ടി.
ഉം.
അപ്പം നമുക്ക് പുതിയ രീതിയിൽ ഒരു പുതിയ മെത്തേഡാണ്.
ആഹാ.
അപ്പം നമുക്ക് റാണിമുട്ടയ്ക്ക് നല്ല വലിപ്പമുണ്ട്, നല്ല റാണിയാണ്.
ഉം. ഉം. ഉം.
സാധാരണ ഞാൻ പറഞ്ഞ മറ്റേ സാധാരണ പൂ ചേമ്പിൻ്റെ മീ ചേമ്പറിന് മീതെ വേറെ ആ പെട്ടിയിൽ മൂന്ന് ഫ്രെയിമുകൾ വേറെ പൂ ചേമ്പർ കൊടുത്ത് നമുക്ക് വേണേ വെച്ച് വേണമെങ്കിൽ നമുക്ക് റാണിമുട്ട ഉണ്ടാക്കിയെടുക്കാം.
ഉം.
റാണി കരുതിക്കൊണ്ട് തന്നെ ഇത് റാണി ഈ കൂട്ടിലുള്ള ഒരു പെട്ടി തന്നെ ഇതുപോലെ തന്നെ കൃത്രിമമായിട്ട് റാണിമുട്ട ഉണ്ടാക്കിയെടുത്ത് നമ്മൾ പുതിയ റാണി ഇറക്കുന്ന രീതിയാണ്.
ഉം. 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 അപ്പൊ ഇതിന്റെ ഇത്
ഇത് ഈ ആടകൾ ഇപ്പം തേനാറകൾ പണിയാനായിട്ട് അവർ മുകളിലോട്ട് പണിയുകയാണ്. ഇവിടെ ഈച്ചകൾ ധാരാളം ഉള്ളതുകൊണ്ട് ഈച്ച നമുക്ക് സൂപ്പർ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ അടകൾ അവർ പണിത് മുകളിലേക്ക് അടപ്പിലേക്ക് അത് മുട്ടിക്കാനുള്ളൊരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഇവിടെ ഒരു സൂപ്പർ കൊടുക്കാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങോട്ട് പണി വരാത്തതുകൊണ്ടും അവർ ഇവിടെ വരുന്ന എനർജി ചെലവാക്കിക്കൊണ്ട്
അല്ല, അത് മുറിച്ച് നമുക്ക് ഈ വലിയ അടയില വെക്കരുതോ?
ഇത് നമുക്ക് ഇത് എന്നാ വെച്ചാൽ വലിയ ഫ്രെയിമേ കൊടുക്കാം. നമുക്കിത് വേറൊരു പെട്ടിയിലെ സൂപ്പറിലേക്ക് നമ്മളിത് കൊടുക്കാനുണ്ട്. ഇവിടെ അത് പണിതുകൊണ്ട് ഇവിടെ ഇത് ഇച്ചിരി നിറഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
ഓക്കെ. ഉം.
അപ്പൊ ഇതാണ്.
അല്ല, മറ്റേ ഇല്ലാത്ത അടയില സൈഡിലോട്ട് വെച്ചാലോ?
ഇല്ല, ഇത് പിന്നെ തേനുള്ള അടകളാണ്.
ഓ.
നമുക്ക് ഇവിടെ ഇവര് മറ്റേ വേറെ രീതിയിലാണ് മുട്ടയിടാനുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഈ മൂന്ന് ഫ്രെയിം ഈ ഫ്രെയിമുകളുടെ അട നമ്മൾ വേറെ പെട്ടിയിലേക്ക് മാറ്റി വേറെ സ്ഥലത്ത് വെക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾ വേറെ രണ്ട് മറ്റു പെട്ടികളും കൂടെ പിരിച്ച് ഈ ക്വിൻസലുകൾ ആ പെട്ടിക്ക് കൊടുക്കും.
ഉം. ഇനിയും പിരിച്ചാൽ വളരുവോ?
ഇത് വിരിച്ചാലെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റു പെട്ടിയിൽ നിന്ന് മുട്ടയും മുതലുള്ള ഒരു അട ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചില പെട്ടിയിലൊക്കെ ആറും ഏഴും ഒക്കെ നിൽക്കുന്ന അടകൾ നിൽക്കുന്ന പെട്ടികളുണ്ട്.
ഉം. ഉം.
ഈച്ചകൾ ധാരാളം ഉള്ളതുണ്ട്.
ഉം.
അതിനകത്തുനിന്ന് ഈ പിന്നെ ഒന്നോ രണ്ടോ അട എടുക്കുന്നതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരുന്നില്ല.
പ്രത്യേകിച്ചൊന്നും.
അപ്പൊ ഈ പെട്ടി നമുക്ക് പെട്ടെന്ന് തേനെടുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും.
ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മുടെ പുതിയൊരു കൺസെപ്റ്റുമായിട്ട് വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇതിലൂടെ നമുക്ക് റാണിയെ ഒരു കൂട്ടി നിലനിർത്തിക്കൊണ്ട് തന്നെ റാണി മുട്ടകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഉം. നിർത്തിക്കൊണ്ട് തന്നെ ഉം. ഉം.
അതാണ് ചെയ്യുന്നത്.
ഉം. ഒരു പെട്ടിയിൽ നിന്ന് എന്തുമാത്രം, ഈ ഇതുപോലത്തെ പെട്ടിയിൽ നിന്ന് എന്തുമാത്രം തേൻ കിട്ടുമായിരിക്കും?
ഇപ്പം നമ്മൾ പരീക്ഷണാർത്ഥമാണ് ഇതിപ്പോ ചെയ്തിരിക്കുന്നത്. ഇത് തേനെടുക്കാനുള്ള രീതിയിലല്ല, നമ്മൾ വലിയ പെട്ടിയിൽ ഈച്ച വളർത്താൻ പറ്റുമെന്നൊരു പരിശ്രമം നടത്തുന്നേ ഉള്ളൂ.
ഉം.
ഇത് തേനെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ചെയ്യുക.
ഉം. ഉം.
വിജയമായിട്ട് സാധിക്കും നമുക്ക് പറയാം.
ഉം.
സാധാരണ നമുക്ക് ഒരു പിന്നെ ആറ് ഫ്രെയിമിന്റെ ഒരു പെട്ടി
ഉം.
പതിനഞ്ച് കിലോ വരെ തേനാണ് നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്നത്.
ഉം.
രണ്ട് സൂപ്പർ ഒക്കെ വെക്കുവാണ്.
ഉം. ഉം.
ഇത് നമുക്ക് പിന്നെ നമുക്ക് ഇത്രയും ഈ ഫ്രെയിമുകളിൽ നിന്ന് ഈച്ച വരുവാണെങ്കിൽ ഒരു വലിയ തോതിലുള്ള ഈച്ച വരും. ഏതാണ്ട് അമ്പതിനായിരത്തിന് മീതെ ഈച്ച വരും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈച്ചകൾ പൊടി വിരിഞ്ഞ് പോകാതെ നമ്മൾ നിലനിർത്തുവാണെങ്കിൽ ഏതാണ്ട് അറുപത് കിലോ വരെ തേൻ
അറുപത് കിലോ വരെ അല്ലേ? ഉം.
സാധാ ആറ് ഫ്രെയിമിന്റെ
ഉം.
ഇപ്പൊ നമ്മൾ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒന്ന് നമ്മളിപ്പോൾ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കും.
ഉം.
ഈ പെട്ടി നമ്മൾ തേനെടുക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ അവസാനമാണ്.
ഉം.
നമുക്കിപ്പോ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയിൽ മാറ്റി തീറ്റ കൊടുക്കാൻ നമ്മൾ നിർത്തുകയും തീറ്റ കൊടുക്കാൻ നിർത്തി.
ഉം. നിർത്തി വെക്കും. ഉം. ഉം.
അപ്പം റബ്ബറിന്റെ ഇലയൊക്കെ ഇവിടെ പൊഴിയുന്നതേ ഉള്ളൂ.
ഉം.
ഇവിടെ ഇല പൊഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇനി ഒരു മുപ്പത് ദിവസം കൂടെ ഇനിയും കഴിയും, അത് നാൽപ്പത് ദിവസം വരെ പോകും.
ആന്നോ? ആഹാ. ഇവിടെ ഇവിടെ താമസിച്ചാണ് ഇല പൊഴിയുന്നത് അല്ലേ?
അപ്പം ഇവിടെ ഇല പൊഴിഞ്ഞിട്ടില്ല, ഇവിടെ ഇല പൊഴിഞ്ഞിട്ടില്ല.
ആ ആ.
അപ്പം ഇത് ഇനി സമയമുണ്ട് ഇവിടെ ഇച്ചിരി വളരാനുണ്ട്. അപ്പം പെട്ടി നമുക്ക് അടുത്ത ആഴ്ചയിൽ ഇവിടെ ഈ അട തീർന്നു കഴിയുമ്പോൾ സൂപ്പർ കൊടുക്കുന്നു.
ആ ആ. ഉം.
സൂപ്പർ കൊടുത്ത് നമ്മൾ രണ്ട് സൂപ്പർ വരെ കൊടുത്ത് തേനെടുക്കുന്നു.
ഉം.
ഏപ്രിലിൽ നമ്മൾ ഈ സൂ സൂപ്പറുകളെല്ലാം മാറ്റുന്നു.
ഉം.
അതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഫീഡിങ് ട്രേ വീണ്ടും ഇതുപോലെ തന്നെ പെട്ടിയാക്കി ഇതേ വലുപ്പത്തിൽ തന്നെയാക്കും.
ഉം.
സൂപ്പറുകൾ മാറ്റി നമ്മുടെ ഈ ഫീഡിങ് കൊടുക്കാനുള്ള പാത്രങ്ങൾ വീണ്ടും സ്ഥാപിക്കണം.
ഉം. ഉം.
എന്നിട്ട് ആഴ്ചയിൽ ഒന്ന് നമ്മൾ
ഉം. ഉം.
അപ്പൊ ഇതിനകത്ത് പിന്നെ ഈ ആറ് ഫ്രെയിം മാത്രമേ ഉള്ളൂ, ബാക്കി സൂപ്പറിന്റെ അടകളെല്ലാം
ഉം. ഉം.
അങ്ങനെ നമുക്ക് മഴക്കാലത്ത് തേനീച്ചയെ കഴിയുന്ന ഇവിടെ തന്നെ ഒതുക്കി നിർത്തണം.
ഉം.
അപ്പൊ തേനീച്ചയ്ക്ക് ചൂട് കൂടുതൽ കിട്ടിയാൽ മാത്രമേ അവർ ഇതിനകത്ത് കൂടുതൽ പെരുകുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ മൂന്ന് സൂപ്പറും നാല് സൂപ്പറും കൂടെ വെച്ച് മഴക്കാലം മുഴുവൻ നിർത്തിയാൽ ഏതാണ്ട് ജൂലൈ ആഗസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഈച്ച അതിൻ്റെ അകത്ത് നില്ലെന്നായി ചൂട് ക്രമീകരിക്കാൻ പറ്റും.
ഉം.
മുകളിലത്തെ അടകളെല്ലാം കാലിയായി തേൻ തീർന്നു.
ഉം.
ഇവിടുന്ന് ഈച്ച നഷ്ടപ്പെട്ടു പോവുകയും ഇവിടെ മുട്ടയിടി ഇല്ലാതെ വരികയും അങ്ങനെ കോളനി നശിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ മഴക്കാലം ആകുന്നതിന് തൊട്ട് മുമ്പ് ഏതാണ്ട് ഒരു മാസം മുമ്പ് പെട്ടികൾ ബ്രൂഡ് ചേമ്പറിലേക്ക് മാത്രം കൊണ്ടു, അല്ലെങ്കിൽ നമ്മുടെ പെട്ടികളെല്ലാം മഴക്കാലം നഷ്ടപ്പെട്ടു.
ഉം. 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 ഉം.
അങ്ങനെയാണ് കേരളത്തിലെ എല്ലാവരുടെയും തേനീച്ച പോകുന്ന പ്രധാന സ്ഥാനം.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ ബ്രൂഡ് ചേമ്പറിൽ മാത്രം ഈച്ച ഒതുക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കണം.
ശ്രമിക്കുന്നു.
എത്ര സൂപ്പർ കൊടുത്താലും അതെല്ലാം പിന്നെ തേനോട് കൂടി മാറ്റുകയൊക്കെ ചെയ്യണം.
ഉം. ഉം.
സൂപ്പർ ഒന്നും വേണ്ടാതെ തന്നെ, അല്ലെ സൂപ്പറിനകത്ത് ഒരു പാത്രം വെക്കുക.
ഉം.
സൂപ്പർ ഇല്ലാതെ തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ തീറ്റ അടപ്പിനകത്ത് തന്നെ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഈച്ചകൾ അത്രയും അവിടെ ഒതുങ്ങിയിരിക്കും, ചൂട് നിലനിൽക്കും, റാണി ധാരാളം മുട്ടയിട്ടു.
എല്ലാ ആഴ്ചയും തുറന്നു നോക്കേണ്ടി ആവശ്യം.
എല്ലാ നമുക്ക് ആ ആഴ്ചയിൽ ഒന്ന് ഇതിന്റെ ഈ അടിപ്പലക മാറ്റി ഈ പലക നല്ല പൊടി ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഉം. ഉം.
പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യാനൊന്നും ഇല്ല, വൃത്തിയായിട്ട് തന്നെ
ഉം. ചേട്ടൻ ഇരിക്കുന്നു. ഉം.
ചെയ്താൽ മതി, വേറെ പ്രത്യേകിച്ച് ചെയ്യാനില്ല. പിന്നെ നമുക്ക് ഇതിലൂടെ നേരിപ്പോൾ കരിയേലി ഒടിച്ചിട്ടുണ്ട്, ഈ ഒന്നും കയറാതിരിക്കാനായിട്ട്, പിന്നെ ഉറുമ്പുകൾ കയറാതിരിക്കാനായിട്ടുണ്ട്.
ഉം. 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 ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് മഴക്കാലത്ത് നമ്മൾ ഉറുമ്പുകളൊക്കെ കയറാതെ നോക്കണം.
ഉം. ഉം.
അപ്പം പിന്നെ മഴവെള്ളം വീഴാതെ നമ്മൾ അതിനുള്ള ഇതെല്ലാം ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പം വേനൽക്കാലത്ത് കണ്ടമാനം ചൂടടിക്കരുത്.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം.
പിന്നെ നമ്മൾ വേനൽക്കാ പിന്നെ ഈ സൂപ്പർ നമ്മൾ കൊടുക്കുമ്പോൾ സൂപ്പറിൻ്റെ ഇടയ്ക്കെല്ലാം ഇതിലൂടെ കാറ്റ് കയറാവുന്ന രീതിയിൽ ഇവിടെ നമ്മളൊരു വെന്റിലേഷൻ കൊടുക്കും.
ഉം. അകത്തി കൊടുക്കണം. ഉം. ഉം.
ഇതിനിടയ്ക്ക് നമ്മളൊരു ചിരട്ട പൊട്ടിക്ക് രണ്ട് കഷ്ണം കൊടുത്ത് ഓരോ സൂപ്പറിൻ്റെ ഇടയ്ക്ക് ഓരോ ഈച്ചയ്ക്കും കടന്നു പോകാവുന്ന രീതിയിൽ ഇവിടെ എയർ കയറാവുന്ന പോലെ ക്രമീകരിക്കുന്നു.
ഉം. വെക്കണം. ഉം. ഉം. വെക്കണം.
അങ്ങനെ ഉണ്ടെങ്കിലേ ചൂട് പെട്ടിക്കകത്ത് കുറയും.
ഉം. ഉം.
അപ്പൊ അതുകൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചെയ്യണം.
ഓക്കെ.
കഴിയുന്നതും ഈ വാതിൽ ഒഴിച്ച് ഇതിലൂടെ തന്നെ എത്ര സൂപ്പർ കൊടുക്കണം അതിനെല്ലാം ഗ്യാപ്പ് കൊടുക്കും.
ഉം.
കാലാവസ്ഥ അനുകൂലമായി വന്നാൽ നമുക്ക് നല്ലൊരു വിളവെടുപ്പിലേക്ക് പോകാം.
നല്ല ആദായം ലഭിക്കും. ഓക്കെ.
ഇതിന്റെ ഇത് ചിലത് കറുത്തതാണല്ലോ.
ഇത് നമ്മൾ അടിയിൽ നിന്ന് കെട്ടി കൊടുക്കുന്നതല്ലേ, അടിയിലത്തെ അട മുകളിലോട്ട് കൊണ്ടുവരിക. പറയട്ടെ, ഇത് പന്ത്രണ്ട് ഫ്രെയിമിന്റെ ഒരു പെട്ടിയാണ്.
ഉം.
നമ്മൾ ഇതിനിപ്പോ ഒരു സൂപ്പർ ഹണി ചേമ്പർ കൊടുത്തിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ ഹണി ചേമ്പറിൽ പണി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സാധാരണ ഇപ്പൊ ഈ സീസണിൽ നമ്മൾ സാധാ പെട്ടിക്കൊക്കെ സൂപ്പർ കൊടുക്കുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പൊ ഇതിനിപ്പം നേരത്തെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ സൂപ്പറിലെ പണി ഇവരെ കൊണ്ട് ചെയ്യിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പൊ ആ സൂപ്പറിൽ ഇപ്പോൾ അട കെട്ടുന്ന ഒരു വിധമാണ് ഈ കാണുന്നത്. ഈച്ചകൾ ഇത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ മുമ്പേ കാണുന്നതൊക്കെ നമ്മൾ അടകൾ പണിതാനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
ഉം.
പക്ഷെ ഇതിവിടെ പണി തുടങ്ങി, ഇതിപ്പോ അവര് മുകളിലേക്ക് മുട്ടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇനിയിപ്പോ ഇതിപ്പം ഒരു അഞ്ചാറ് ദിവസത്തിനോ ഇത് ഫില്ല് ചെയ്യും.
ഉം.
അപ്പം ഇത് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് ഇതിപ്പം താഴെ ഇപ്പൊ ഇവിടെ ഏതാണ്ട് എട്ടടയോളമായി. ഇപ്പം നമുക്കിവിടെ നാലടയും കൂടെ തീർന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ അടുത്ത ഹണി ചാമ്പർ ഇതിന് കൊടുക്കും.
ഉം. ഉം.
അപ്പൊ ഇതിങ്ങനെ അടകൾ കെട്ടിക്കുവാണ് നമ്മൾ ഇപ്പം ഈ തേനെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ ഇത് ഫില്ലായി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഹണി ചേമ്പർ കൊടുക്കും.
ഉം.
അപ്പൊ ഇതാണ് ഈച്ചകൾ അട സൂപ്പറിൽ പണിയുന്ന ഒരു വിധമാണ് നമുക്ക് ഒരു കാണുന്നത്.
കാണുന്നത്. ഉം. ഇത് നല്ല ക്ഷമ വേണ്ട ഒരു പണിയല്ലേ?
ഇത് വളരെ സാവകാശം വേണം പണികൾ ചെയ്യാൻ. നമുക്ക് ഇതിനകത്ത് സ്പീഡൊന്നും പാടില്ല.
ഉം.
നമ്മുടെ ധൃതിക്കുള്ള പണികളൊന്നും നമ്മൾ തേനീച്ചയുടെ രീതിയിൽ ചെയ്യരുത്. നമുക്ക് നമ്മള് സാവകാശം എന്നുള്ളൊരു മന്ത്രം മാത്രമേ ഉള്ളൂ.
ചെയ്യരുത്. നമ്മ- സമയമുള്ള സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പോകാവൂ.
ഇത് നമ്മൾ മുട്ടയും പുഴുവുള്ളൊരു അട നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതാണ്.
ഉം.
ഇപ്പൊ അവിടെ അവര് ഈച്ച വിരിഞ്ഞിറങ്ങിയിടത്തെല്ലാം തേൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇത് വിരിഞ്ഞിറങ്ങുന്നതിന് വിരിഞ്ഞിറങ്ങുന്നതിന് അവിടെ തേൻ നിറയ്ക്കും. ഇവിടെ അടയുടെ പണികളും നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഹണി ചേമ്പറിൽ നടക്കുന്ന ഒരു പണിയുടെ ഒരു രത്നച്ചുരുക്കമാണ് ഈ കാണുന്നത്.
ഉം. ഉം.
അതിപ്പം നമുക്ക് ഇനി ഇത് തേനെടുക്കുന്ന രീതിയിലേക്ക് അടകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിന് ശേഷം ഇതിന്റെ പണി ഇത് തീർന്നതിന് ശേഷം തേൻ വരുന്നതിനനുസരിച്ച് ഈ അടയുടെ വലിപ്പം സൈഡിലോട്ട് അവര് സെല്ലിന്റെ നീളം കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ വലിയ അടയാവും, തേൻ കൂടുതൽ എന്താ കുറച്ച് നാനൂറ് മില്ലിയോളം തേൻ കിട്ടുന്ന രീതിയിലേക്ക് ഓരോ അടകളും വികസിപ്പിക്കുക.
ഉം.
അങ്ങനെ വികസിക്കുമ്പം നമ്മൾ ഈ അടകളുടെ എണ്ണം ഇവിടെ കുറയ്ക്കും.
ഉം. ഉം.
ഇപ്പം ഇവിടെ ഇപ്പം മൂന്ന് അഞ്ച് മൂന്ന് എട്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ എട്ടെണ്ണം അകത്ത് ഇട്ടാൽ മതി. ഇവിടെ എട്ടെണ്ണം നമുക്ക് അന്നേരത്തിനും തേൻ നിറയ്ക്കുന്ന രീതിയിൽ ഈ തട്ടിൽ എട്ടെണ്ണം ആണെങ്കിലും മതി, ആ വണ്ണം വെക്കുന്നതനുസരിച്ച്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഒരു ഹണിച്ച ഒരു ഹണി ചേമ്പർ ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ കൂട്ടിമുട്ടത്തുമില്ല. ഉം. ഉം. ഉം.
പിന്നെ അടിയിൽ മുഴുവൻ ബ്രൂഡ് നിറഞ്ഞിരിക്കുകയാണ്.
ഉം. അത് നോക്കുവോ?
അപ്പം ഇപ്പൊ ഇതിനെ ഫീഡിങ് നമ്മൾ നിലവിൽ നിർത്തിയിട്ടില്ല.
ഉം.
ഇവർക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
നമ്മൾ മെഴുകട പണിയിക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അല്ല.
ബ്രൂഡ് ചേമ്പറിൽ ഇത് അടകൾ എല്ലാം തന്നെ ഫില്ലിംഗ് ആയിട്ടുണ്ട്. നമുക്ക് പുതിയൊരു അട കെട്ടാനായിട്ട് ഒരു എൻ ബി ഒരെണ്ണം ഇട്ട് കൊടുക്കാം.
ഇവിടെ ഉണ്ട്.
ആ ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, സെൻറ്ററിൽ ഇട്ട് കൊടുക്കാം. സെൻറ്ററിൽ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഇത് പെട്ടെന്ന് പണി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. എന്നിട്ട് ഓൾ എന്നതുകൂടെ ഒന്ന് അമർത്തുക.
അപ്പം തേനീച്ചകൾക്ക് എപ്പോഴും നമ്മൾ ജോലി കൊടുത്തുകൊണ്ടിരിക്കണം.
ഉം.
പുതിയൊരു അടയും കൂടെ കെട്ടാനായിട്ട് നമ്മളൊരു ഇടയ്ക്ക് ഒരു ഒരു കാലി ഫ്രെയിമായിട്ട് കൊടുക്കും.
ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കും. സാധാരണ നമ്മളൊരു സൈഡിലല്ലേ ഇട്ട് കൊടുക്കുന്നത്?
അപ്പൊ ഇങ്ങനെ ഇടയ്ക്കോട്ട് കയറ്റി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ തന്നെ അവർക്ക് ഈ ഗ്യാപ്പ് നികത്തിയില്ലെങ്കിൽ ഇങ്ങോട്ട് കടക്കത്തില്ല. അതുകൊണ്ട് അത് ഉടനെ അവർ പണി.
വേഗം ചെയ്ത് തീർക്കും അല്ലേ?
അപ്പൊ ഏതാണ്ട് ഇതിനകത്ത് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഫ്രെയിമുകളുമായിട്ടുണ്ട്. ഇതോടെ പറയുമ്പോഴത്തേക്കും പന്ത്രണ്ട് ഫ്രെയിമായി.
ഉം.
ഇനി നമുക്ക് അടുത്ത സൂപ്പർ കൊടുക്കാനായിട്ട് ഇതിന് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് രണ്ട് ഫ്രെയിമുകൾ ഒരേ സമയത്ത് അടുത്ത സൂപ്പറിലേക്ക് കൊടുക്കാം.
എടുത്തിട്ട് മേളിൽ തൂക്കും. ഉം.
അപ്പൊ ഇവിടെ നിറയുന്നതിനനുസരിച്ച് നമ്മൾ താഴെ നിന്ന് പിന്നെ സൂപ്പറിലേക്ക് അത് ഫ്രെയിമുകൾ കട്ട് ചെയ്ത് കയറ്റി കൊടുത്തുകൊണ്ടിരിക്കണം.
ഉം. ഓക്കെ.
അപ്പം താഴെ പണിയാവും, മുകളിലും പണിയാവും, ഈച്ചകൾക്ക് ധാരാളം പണിയാവും.
ഉം. മേളിലും പണിയാവും, ഈച്ചകളുടെ എണ്ണം കൂടുകയും ചെയ്യും.
ഈച്ചയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് മുകളിൽ പണി വരികയും ചെയ്യും.
ഉം.
കഴിയുന്നത്ര ഈച്ച നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാനും സാധിക്കും.
ടൺ കണക്കിന് തേൻ നമ്മുടെ പ്രകൃതിയിലുണ്ട്. അതിൻ്റെ ഒരംശമെങ്കിലും നമുക്ക് ഒന്നെടുത്താലോ? അതിനായി നമ്മൾ ഈച്ചയെ വളർത്തുക. തേന് ആയുസ്സിനും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്. ജാമും ജെല്ലിയും ന്യൂട്ടെല്ലയും ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് നമുക്ക് തേൻ ഉപയോഗിച്ചാലോ? ജനിച്ചു വീഴുമ്പം കുഞ്ഞുങ്ങൾക്ക് പോലും കൊടുക്കുന്നത് തേനാണ്. പാതി ദഹിച്ച ഒരാഹാരമാണ് തേൻ. തേനീച്ച കുത്തുന്നത് നല്ലതാണ്. വാതത്തിന് മരുന്നായി തേനീച്ചയെ കൊണ്ട് കുത്തിപ്പിക്കാറുണ്ട്. റോയൽ ജെല്ലി യൗവനം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. തേനീച്ചക്കൂട്ടിലെ അട സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.